നമസ്കാരം, ഞാൻ doctor Nishad SK, senior consultant in internal medicine and diabetes. പ്രമേഹ നിയന്ത്രണത്തിൽ നാം പറ്റുന്ന കാര്യങ്ങളെല്ലാം പരിശ്രമിച്ച് നോക്കാറുണ്ട്. ഒരു പൊടിക്കൈ വീതം പല പല കാര്യങ്ങൾ നാം ചെയ്ത് നോക്കാറുണ്ട്. പക്ഷേ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യം എന്തെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ഭക്ഷണക്രമമാണെന്ന് പറയും. പക്ഷേ ഈ ഭക്ഷണക്രമമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു ശരാശരി മലയാളിക്ക് ഇന്ന് അവൻ ജീവിക്കുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ അവൻ്റെ അടുക്കളയിൽ ഉണ്ടാക്കുന്ന ഭക്ഷണത്തെ വേണ്ട എന്ന് പറഞ്ഞ് കഴിക്കാതിരിക്കാൻ പറ്റുക? അല്ലെങ്കിൽ തന്നെ അസുഖം മൂർച്ഛിച്ച് പ്രമേഹം നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ ഡോക്ടർമാരെ കാണുകയും ന്യൂട്രീഷനിസ്റ്റിനെ കാണുകയും ന്യൂട്രീഷനിസ്റ്റ് എല്ലാം തരുന്ന ഒരു ഡയറ്റ് പ്ലാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, രാവിലെ 6 മണിക്ക് തുടങ്ങുന്ന നമ്മുടെ ഭക്ഷണക്രമം രാത്രി 10, 10:30 വരെ പലപ്പോഴും നീളാറുണ്ട്. അതായത് നാം ഒരു ദിവസത്തിൽ 24 മണിക്കൂറുണ്ടെങ്കിൽ 24 മണിക്കൂറിൽ 14 മണിക്കൂറോളം നാം ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭക്ഷണക്രമമാണ് പലർക്കും ഇന്ന് കിട്ടാറുള്ളത് ന്യൂട്രീഷനിസ്റ്റിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ ഡോക്ടർമാരുടെ കയ്യിൽ നിന്ന്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ എന്തുകൊണ്ട് ചിന്തിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ, വിദേശത്ത് ജോലി ചെയ്യുന്ന ചിലർ എന്നെ കാണാൻ വന്നപ്പോൾ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം 5:10. അപ്പോൾ 5:10 ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തുടങ്ങുന്നു, വൈകുന്നേരം 10, 10:30 ഡിന്നർ കഴിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് സ്ഥിരമായ രീതിയിൽ ഒരു കൊല്ലത്തോളം അല്ലെങ്കിൽ ഒരു 11 മാസത്തോളം ജോലിയെടുക്കുന്ന വിദേശത്ത് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എത്ര സമയമാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് എന്ന് നോക്കിക്കോളൂ. 24 മണിക്കൂർ 16, 17 മണിക്കൂർ ഭക്ഷണത്തിലാണ്. പോരാഞ്ഞിട്ട് എൻ്റെ പ്രാക്ടീസിൽ ഒരു 15 കൊല്ലം ഞാൻ പ്രാക്ടീസ് ചെയ്തതിൽ 10 കൊല്ലവും ഞാൻ ഇതേ തരത്തിലുള്ള ഒരു ഡയറ്ററി അഡ്വൈസാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ ചെയ്യുന്നതിൽ എന്തോ ഒരു തെറ്റുണ്ട്. എനിക്ക് തോന്നി ഞാൻ ഈ പറഞ്ഞു കൊടുക്കുന്നത് ശരിയല്ല. കാരണം നമ്മുടെ ഭക്ഷണം 24 മണിക്കൂറിൽ 15 മണിക്കൂറോളം നാം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഭക്ഷണമില്ലാത്ത അവസ്ഥയില്ല. പക്ഷേ ശരീരത്തിൽ പരിണാമപരമായി അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ശരീരശാസ്ത്രപരമായി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് പഞ്ചസാര അല്ലെങ്കിൽ ഊർജം ലഭിക്കാത്ത അവസ്ഥയിലും ശരീരത്തിൻ്റെ എല്ലാ തരം പ്രക്രിയകളും തുടർന്നു പോകാൻ പാകത്തിലുള്ള പല സിസ്റ്റംസ് അല്ലെങ്കിൽ പല രീതികൾ നമ്മുടെ ശരീരത്തുണ്ട്. അതിലൊന്നാണ് രക്തത്തിലെ ഗ്ലൂക്കോസിനളവ് കുറഞ്ഞു പോകാതെ ശരീരത്തിന് പിടിച്ചു നിർത്തുക എന്നുള്ള ഒരു പ്രക്രിയ. അപ്പോൾ ഇതിനെല്ലാം വേണ്ടിയിട്ടുള്ള സുസജ്ജമായ നമ്മുടെ ശരീരത്തിൽ നമുക്ക് 16 മണിക്കൂറോളമെങ്കിലും ആഹാരം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയൊരു പലതരത്തിലുള്ള ഡയറ്ററി പ്രിസ്ക്രിപ്ഷൻസ് നമുക്കൊന്ന് നോക്കാം. നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, ഞാൻ ഈ പറഞ്ഞ പോലെ രാവിലെ 6 മണിക്ക് തുടങ്ങുന്നു, 8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ്, 11 മണിക്ക് മിഡ് മീൽ സ്നാക്സ്, പിന്നെ 1-1:30 ലഞ്ച്, 4:30 ടീയും സ്നാക്സും, പിന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞ് 8, 8:30ഓളം ഡിന്നർ. കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഹൈപ്പോഗ്ലൈസീമിയ വരുമോ അല്ലെങ്കിൽ ഇൻസുലിൻ എടുത്തു കഴിഞ്ഞാൽ ഷുഗർ കുറഞ്ഞു പോകുമോ എന്നുള്ള ഭയം മാറ്റാൻ വേണ്ടിയിട്ട് വീണ്ടും കുറച്ച് നട്ട്സോ ഫ്രൂട്ട്സോ കഴിക്കേണ്ട ഒരവസ്ഥ.
ഇങ്ങനെയാണ് നമ്മുടെ ഡയറ്റ് പോകുന്നത്. ഈ ഡയറ്റാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും പ്രമേഹം എന്നുള്ളൊരവസ്ഥയിൽ നിന്ന് ടൈപ്പ് 2 ഡയബറ്റിസ് തിരിച്ചു വരാൻ സാധിക്കത്തില്ല. വീണ്ടും ഞാൻ പറയുന്നു, സമയം. നിങ്ങൾ രാവിലെ നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു 10 മണിയോടുകൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. നിങ്ങളുടെ ഡിന്നർ ടൈം ഒരു 7 മണിക്ക് മുമ്പ് ആക്കി തീർക്കുക. ഈ 10-നും 7-നും ഇടയിൽ നിങ്ങൾ ചുരുക്കി കൊണ്ടുവരാൻ നിങ്ങളുടെ സമയത്തെ ശ്രമിക്കൂ. ഇങ്ങനെ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ശരീരത്തിന് കുറച്ച് റെസ്റ്റ് കിട്ടും, അല്ലെങ്കിൽ ശരീരത്തിന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങളുടെ ഹോർമോണൽ അവസ്ഥ ഹൈപ്പർ ഇൻസുലിനീമിയയിലേക്ക് നീങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മടങ്ങി വീണ്ടും തിരിച്ച് പഴയ രീതിയിലേക്ക് എത്താം. ചിലപ്പോൾ അതിന് 6 മാസമോ ഒരു കൊല്ലമോ എടുത്തേക്കാം. പക്ഷെ എന്നിരുന്നാലും അങ്ങനെ. അപ്പം നമ്മുടെ ഭക്ഷണക്രമം നമ്മൾക്ക് ദോഷകരമായ ഒരു ഹോർമോണൽ അവസ്ഥയിൽ എത്താൻ അനുവദിച്ചുകൂടാ. ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രധാനമായും ഈ ആഹാരങ്ങൾ അല്ലെങ്കിൽ കഴിക്കുന്ന ആഹാര സമയങ്ങളെല്ലാം നാം കുറച്ചു കൊണ്ടുവരണം എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്രധാനമായും ഇന്ന് കാലറി നിയന്ത്രിക്കാൻ പറ്റാത്തതാണ് ബുദ്ധിമുട്ട്. പക്ഷേ കാലറി നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ പോലും നിങ്ങളുടെ സമയം കുറച്ച് കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനുള്ളിലേക്ക് നമ്മുടെ കാലറി കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. കാലറി കുറയ്ക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അളവ് കുറച്ച് തവണകൾ കൂട്ടുന്നതല്ല, മറിച്ച് നിങ്ങളുടെ സമയം, കഴിക്കുന്ന സമയം കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ കഴിക്കാത്ത സമയത്ത് ഊർജം വളരെ കുറവുള്ള പാനീയങ്ങൾ, ഉദാഹരണത്തിന് ഷുഗറും മിൽക്കും ചേർക്കാത്ത രീതിയിലുള്ള കോഫി, ടീ എന്നിവ വേണമെങ്കിൽ ഉപയോഗിക്കാം, വെള്ളം ഉപയോഗിക്കാം. പ്രത്യേകിച്ചും ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് പോലുള്ള ഘടകങ്ങൾ അടങ്ങിയ ആഹാര സാധനങ്ങൾ കഴിയുന്നതും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പ്രമേഹമുള്ളവർക്ക് അളവ് കുറച്ച് തവണ കൂട്ടുക എന്നുള്ള കാര്യം നല്ലതല്ല എന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ സമയം ചുരുക്കി കൊണ്ടുവരൂ. ഈ സമയം ചുരുക്കി കൊണ്ടുവരുന്നതിൽ വെല്ലുവിളികളുണ്ട്. നാം കഴിക്കുന്ന ഭക്ഷണം കാരണം രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയാതെ നോക്കുകയും, അല്ലെങ്കിൽ നാം എടുക്കുന്ന ഇൻസുലിനും മരുന്നുകളും കാരണം രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയാതിരിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്ന ഒരു രീതിയാണെങ്കിൽ പ്രമേഹത്തിൽ നിന്ന് മോചനമില്ല. 3 തവണ 10 മണിക്കും 7 മണിക്കും ഇടയിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ നോക്കൂ. മറിച്ച് അളവ് കുറച്ച് തവണകൾ 6 മണിക്കും 10:30-ക്കും ഇടയ്ക്ക് ആകാതിരിക്കാൻ ശ്രദ്ധിക്കൂ. ഈ ഒരു പ്രാക്ടിക്കൽ ടിപ്പ് നിങ്ങൾ നോക്കൂ. നിങ്ങൾക്ക് പ്രമേഹം പോലുള്ള അസുഖത്തിൽ നിന്ന് ഒരു മോചനം വേണമെങ്കിൽ ഈ തരത്തിൽ ഡയറ്റ് ക്രമീകരിക്കുവാൻ നിങ്ങൾ ശ്രമിക്കൂ. ഇതിനു വേണ്ടിയിട്ട് തീർച്ചയായും ഒരു ഡോക്ടറുടെയോ ന്യൂട്രീഷനിസ്റ്റിൻ്റെയോ അഡ്വൈസ് നിങ്ങൾക്ക് വേണ്ടി വന്നേക്കാം. അത് തീർച്ചയായും എടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയും മരുന്നുകൾ ക്രമീകരിക്കുന്നതിനകത്തൊരു പ്രധാന പങ്കുണ്ട്. മരുന്നുകൾ എന്ന് പറയുമ്പോൾ ഇൻസുലിൻ അളവ് കുറയ്ക്കുക, അല്ലെങ്കിൽ സൾഫണൈലൂറിയൽ പോലുള്ള മറ്റു മരുന്നുകളുടെ അളവും ക്രമീകരിക്കേണ്ട ആവശ്യവും കുറയ്ക്കേണ്ടി വരും. കാരണം ഇൻസുലിനും മരുന്നുകളും കുറച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് വിശപ്പുണ്ടാകുകയും വിശപ്പുണ്ടാകുന്നത് കാരണം വീണ്ടും നിങ്ങൾ സ്നാക്ക് ചെയ്യുകയും സ്നാക്ക് ചെയ്യുന്നതിൽ കൂടി കൂടുതൽ കാലറി നിങ്ങളുടെ ശരീരത്തിൽ എത്തുകയും ചെയ്യും. അത് അടിസ്ഥാനപരമായി ടൈപ്പ് 2 ഡയബറ്റീസിന് എതിരാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.